മറ്റു റിപ്പോർട്ടിലേക്ക്. കൊല്ലം കടയ്ക്കൽ ക്ഷേത്രത്തിലെ വിപ്ലവ ഗാനാലാപന വിവാദത്തിന് പിന്നാലെ പുതിയ വിവാദം. കടയ്ക്കൽ ക്ഷേത്രത്തിന് സമീപമുള്ള കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ശ്രീ ഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ആർ എസ് എസ് ഗണഗീതം പാടിയെന്നാണ് പരാതി. ക്ഷേത്ര ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് അഖിലാണ് പരാതി നൽകിയത്. സുജിത് സുരേന്ദ്രനുണ്ട് കൊട്ടാരക്കരയിൽ നിന്ന് കൂടുതൽ വിശദാംശങ്ങളുമായി. സുജിത്ത്, ഒരു ഭാഗത്ത് ഒരു പാർട്ടിക്കാർ അവരുടെ ഗാനം ആലപിക്കുമ്പോൾ അപ്പുറത്ത് മറ്റൊരു ഗാനം. ഇതിനകം തന്നെ ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് രൂക്ഷ വിമർശനമൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഇതെന്താണ് സംഭവം? കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്നുണ്ടോ?
കീർത്തന, കടക്കൽ ക്ഷേത്രത്തിലെ വിപ്ലവ ഗാനാലാപന വിവാദം നമുക്കെല്ലാം അറിയാവുന്നതാണ്. ആ പരാതി ഹൈക്കോടതിയുടെ പോലും പരാമർശമുണ്ടായ ഒരു സാഹചര്യം. അതിന് തൊട്ടു പിന്നാലെയാണ് ഈ കടക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ തന്നെയുള്ള ക്ഷേത്രമായ കട കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ശ്രീ ഭഗവതി ഭദ്രകാളി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഗാനമേളക്കിടെ അവിടെ ആർ എസ് എസ് ഗണഗീതം ആലപിച്ചതും വിവാദമായിരിക്കുന്നത്. അതിനെതിരെ ഒരു സംഘം പരാതി നൽകിയപ്പോൾ ക്ഷേത്രത്തിന്റെ പരിസരത്തും മറ്റും കാവിക്കൊടികൾ കെട്ടിയതിനെതിരെ ക്ഷേത്രോപദേശക സമിതിക്കെതിരെ മറ്റൊരു പരാതിയും കൂടി എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഒരേ ഒരു ക്ഷേത്രത്തിൽ തന്നെ രണ്ട് പരാതികൾ എത്തിയിരിക്കുന്നു. ഈ പരാതിയിൽ പോലീസ് ക്ഷേത്രോപദേശക സമിതിക്ക് നോട്ടീസ് കടക്കൽ പോലീസ് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ഇതിന് തൊട്ടു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം നടന്ന ഗാനമേളയിൽ ഈ ഗണഗീതം പരാ പാടിയതിനെതിരെയുള്ള പരാതിയും എത്തിയിരിക്കുന്നത്. പ്രതി ഇതിൽ പ്രതിൻ എന്ന് പറയുന്നതാണ് ആളാണ് പരാതി. ക്ഷേത്രോപദേശക വൈസ് വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള ആളാണ് പരാതി നൽകിയത്. ഈ പരാതിയിൽ പോലീസ് മൊഴി രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ ഈ സംഘടനയുടെ ഭാഗമായിട്ടുള്ള ഒരു കൊടികളും ക്ഷേത്രത്തിൽ കെട്ടിയിട്ടില്ലെന്നും ദേവിയുടെ പട്ടും കൊടികളും മറ്റുമാണ് ഹൈന്ദവ മതവിശ്വാസ പ്രകാരമാണ് കെട്ടിയിട്ടുള്ളതെന്നുമാണ് ക്ഷേത്രോപദേശക സമിതിയുടെ ഒരു വിശദീകരണമുള്ളത്. ഏതായാലും ഈ രണ്ട് വിഷയങ്ങളും രണ്ട് വിഷയങ്ങളിൽ പരാതി ഉയർന്നപ്പോൾ ഒരു പ്രതികാര നടപടി എന്ന വണ്ണം, അതായത് കടക്കൽ ദേവീ ക്ഷേത്രത്തിലെ പരാതിക്ക് പിന്നാലെ അല്ലെങ്കിൽ ആ വിവാദത്തിന് പിന്നാലെയുള്ള ഒരു പ്രതികാര നടപടിയാണ് ഇപ്പുറത്ത് മറ്റൊരു വശം ഉയർത്തുന്നത് എന്നുള്ള ആക്ഷേപമാണ് ഉയർന്നിട്ടുള്ളത്. കീർത്തന.
ശരി, സുജിത് സുരേന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക്.
സ്മരണയാനമ്രം നമസ്കരിപ്പു കേശവ ഭാരത ഭാഗ്യവിധാതാവേ. നമസ്കരിപ്പു ഭാരതമങ്ങേ സ്മരണയാനമ്രം നമസ്കരിപ്പു കേശവ ഭാരത ഭാഗ്യവിധാതാവേ. എരിഞ്ഞു നീറി നിന്നുടെ ഹൃദയം പിന്നിടുമഴലാലേ.
ആ ദേവീക്ഷേത്രത്തിന് ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഈ ക്ഷേത്രത്തിൽ തലേ ദിവസം ഉത്സവം തുടങ്ങുന്ന അഞ്ചാം തീയതി തലേ ദിവസം ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും ഒപ്പം തന്നെ ഉത്സവ കമ്മിറ്റിയായി നിൽക്കുന്ന കുറച്ചു പേരുടെയൊക്കെ നേതൃത്വത്തിൽ ക്ഷേത്ര കോമ്പൗണ്ടിനകത്ത് അവിടെ ബജ്രംഗിന്റെയും ഒപ്പം തന്നെ ആർ എസ് എസിന്റെയും ഒക്കെ പതാകയോട് ചേർന്നുള്ള കുറെ തോരണങ്ങളും കൊടിമരങ്ങളും അവിടെ കെട്ടുന്ന സ്ഥിതിവിശേഷം ഉണ്ടായി. അപ്പൊ ആ സമയത്ത് തന്നെ ഒരു വൈസ് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അവിടുത്തെ ക്ഷേത്ര പ്രദക്ഷിണ സെക്രട്ടറി പ്രസിഡന്റെയും വിളിച്ചറിയിച്ചാണ് ഇങ്ങനെ ഒരു സംഭവം അവിടെ നടക്കുന്നുണ്ട്, അടിയന്തരമായി അത് നീക്കം ചെയ്തുള്ള നടപടികൾ ആരംഭിക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികം അവർ ഇതിൽ നിന്ന് പിന്മാറുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞിട്ട് ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് ഇതിൽ നിന്ന് മാറ്റം ഉണ്ടാവാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഉച്ച കഴിഞ്ഞ് കൊടക്കൽ സ്റ്റേഷനിലും ഒപ്പം തന്നെ തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റിനും ഒപ്പം തന്നെ കമ്മീഷണർക്കും ഇത് പരാതി കൊടുക്കുകയുണ്ടായി.
അപ്പോൾ പാഠം പഠിക്കുന്നില്ല എന്ന് വേണം കരുതാനല്ലേ? കൊല്ലം കടക്കൽ ക്ഷേത്രത്തിലെ ആ വിവാദത്തിന് പിന്നാലെയാണ് ഇപ്പോൾ അവിടെ തന്നെ മറ്റൊരു ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നതിനകം അകം തന്നെ ഹൈക്കോടതി ഭാഗത്തു നിന്ന് രൂക്ഷ വിമർശനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ക്ഷേത്രങ്ങളിലെ ചടങ്ങുകൾ, ക്ഷേത്രോത്സവങ്ങൾ ഇങ്ങനെ പാർട്ടി ഗാനങ്ങൾ, പാർട്ടി പരിപാടികളൊക്കെ ആക്കി മാറ്റിടുന്ന രീതിയിലൊക്കെ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് അതേ സ്ഥലത്ത് മറ്റൊരു പുതിയ വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത്. എന്തായാലും ഇതിൽ പരാതി നൽകിയിട്ടുണ്ട്, അന്വേഷണം പുരോഗമിക്കട്ടെ.